ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മീൻ ഇല്ലാതെ മീൻ കറിയുടെ അതേ രുചിയിൽ തക്കാളി കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാം നമുക്ക്. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഒരു ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവയൊക്കെ മൂത്ത് നിറമെല്ലാം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ തക്കാളി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണെങ്കിലും നമുക്ക് തക്കാളി അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ഉപയോഗിക്കാം. പക്ഷെ വെന്ത് കഴിയുമ്പോൾ തക്കാളിയെല്ലാം ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് കുറച്ച് വലിയ സൈസാക്കി എടുത്തത്. തക്കാളിയും സവാളയും എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് തക്കാളി ഇതിലേക്ക് എടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മാത്രം ചേർത്താൽ മതിയാകും. സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തത് കൊണ്ട് പുളിക്ക് അനുസരിച്ച് വേണം കേട്ടോ കുടംപുളി എടുക്കാനായിട്ട്. കഷ്ണങ്ങളൊക്കെ വേവുന്നതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. കഷ്ണങ്ങളുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിലാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി നാളികേരമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ദാ ഇതേപോലെ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ഞാൻ അരച്ചെടുത്തത്. ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന നാളികേരത്തിന്റെ അരപ്പൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം.
കറി നന്നായിട്ട് തിളച്ച് ചാറെല്ലാം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടെ ഇളക്കിയെടുക്കുക. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായിട്ട് തക്കാളി എടുത്തത് കാരണം വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് ഉടഞ്ഞു പോയിട്ടേ ഇല്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടപ്പ് കൊണ്ട് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെക്കുക. ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ കറിവേപ്പിലയുടെ വെളിച്ചെണ്ണയുടെ എല്ലാ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് തന്നെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്നതാണ്. മീൻ കറിയുടെ അതേ രുചി തന്നെയാണ് കേട്ടോ ഈ കറിക്ക്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുകയും കൂടി വേണം. നമ്മുടെ റെസിപ്പീസ് എല്ലാം ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.